വയസ്സറിയിക്കാത്തത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് വളരെ പണ്ട് ഒരു ലേഖനം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ ഒരു അപൂർവ അവസരം ഈ കലാലയത്തിന് ലഭിച്ചിരിക്കുകയാണ് എന്ന് മാത്രമല്ല, വലിയൊരു സമ്മാനവും മറ്റൊരു കലാലയത്തിന് കിട്ടാത്ത വിധത്തിൽ എം മുകുന്ദൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകങ്ങളുടെ കോപ്പികൾ ഇവിടെ എത്തിക്കാം. ഈ ഒരു പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച ഒരു വിശിഷ്ട ലൈബ്രറി ഇവിടെ സ്മാർട്ട് ലൈബ്രറി ഡിജിറ്റൽ സംവിധാനം ഒരുങ്ങുന്ന സമയത്ത് ഇന്ദുലേഖ എന്ന നോവൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഇന്ദുലേഖയുടെ ആമുഖത്തിൽ ചന്തുമേനോൻ പറയുന്നൊരു കാര്യമാണ് ഞാനപ്പോൾ ഓർത്തത്. അതായത് ഒരു പുസ്തകം വാങ്ങാൻ വായിക്കാൻ വേണ്ടി കാത്തിരുന്നത് ബിലാത്തിയിൽ, ഇംഗ്ലണ്ടിൽ ബിലാത്തിയിൽ അന്നന്നിറങ്ങുന്ന പുസ്തകങ്ങൾ വാങ്ങി വരുത്തിച്ച് വായിച്ച ഒരു ചന്തുമേനോൻ ഒരു പുസ്തകം കത്തയച്ചിട്ട് കപ്പലിൽ വരുത്തിക്കാൻ 3 മാസത്തോളം കാത്തിരുന്നു. ഇന്ന് പ്രിയപ്പെട്ട കുട്ടികളുടെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഇന്ദുലേഖ അടക്കമുള്ള എല്ലാ പുസ്തകങ്ങളും നെറ്റിൽ നിങ്ങൾക്കെല്ലാം ലഭ്യമാണ്. ഇവിടെ അതിനുള്ള സംവിധാനം ഒരുങ്ങുന്നു. വായനയിലേക്ക് നിങ്ങളെ തിരിച്ചു പിടിക്കാൻ. പല വിധത്തിലുള്ള ലഹരികൾ പുറത്ത് നമ്മെ നിരാളിപ്പിടുത്തത്തിനായിട്ട് കാത്തു നിൽക്കുമ്പോൾ വായനയുടെ ലഹരിയിലേക്ക് നിങ്ങളെ, ആ ഒരു സ്നേഹവും ധ്യാനത്തിലേക്ക് നിങ്ങളെ ആനയിക്കാൻ പുസ്തകങ്ങളുടെ ഒരു കൂട്ടം ഒരുക്കുന്നതിൽ ഈ പ്ലാറ്റിനം ജൂബിലി കമ്മിറ്റി പ്രത്യേകം താല്പര്യമെടുത്തതിൽ അതിന്റെ ഓരോ മെമ്പറെയും അഭിനന്ദിക്കുവാൻ ഈ ഒരു സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഏതാണ്ട് 10-12,000 പുസ്തകം ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വേണ്ടത്ര ആയിട്ടില്ല, ഇനിയും ഉണ്ടാവാനുണ്ട് എന്ന ബോധ്യവും എനിക്കുണ്ട്. ഈയിടെ മാതൃഭൂമി ചാനലിൽ കഴിഞ്ഞ ആഴ്ച ഒരു റിപ്പോർട്ട് കണ്ടത്, മൈസൂരിലുള്ള അങ്കേ ഗൗഡ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, 76 വയസ്സുള്ള ഒരു മനുഷ്യന്റെ വീടിന്റെ 2 നിലയിൽ 25 ലക്ഷം പുസ്തകങ്ങൾ, അദ്ദേഹം കിട്ടുന്ന ശമ്പളം മുഴുവൻ എല്ലാം സ്വത്ത് വിറ്റും 25 ലക്ഷം പുസ്തകങ്ങൾ, ഒരു പുസ്തകത്തിന്റെ വലിയൊരു വീട്. 1.5 വർഷം മുമ്പ് പുസ്തക വീട് എന്ന കഥ എഴുതുമ്പോൾ എന്റെ ചില സുഹൃത്തുക്കൾ ചോദിച്ചു, ഇങ്ങനെയൊക്കെ വീടുണ്ടാവോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോഴേ എനിക്ക് തന്നെ 25 ലക്ഷം പുസ്തകങ്ങളാണ്, വിശ്വസിക്കാൻ പറ്റില്ല. അത് 4000 നിഘണ്ടുക്കളാണ് അതിന്റെ അകത്തുള്ളത്. എന്തൊരു അമൂല്യമായ, കേരളത്തിലെ ഏത് ലൈബ്രറിയിലാണ് 25 ലക്ഷം പുസ്തകങ്ങളുള്ളത്? അപ്പം അങ്ങനെയുള്ള ഒരു അത്ഭുതങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എം മുകുന്ദനെ പോലെ ഉചിതനായ മറ്റൊരു വ്യക്തിയില്ല. കാരണം കാൽ നൂറ്റാണ്ടിന് മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുള്ള നൃത്തം എന്ന് പറയുന്ന നോവൽ വാസ്തവത്തിൽ ഒരു വെർച്വൽ റിയാലിറ്റിയെ കുറിച്ചുള്ള, പ്രതീതി യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു നോവലാണ്. സൈബർ സ്പേസിനെ കുറിച്ചുള്ള ആദ്യത്തെ നോവലാണ്. യന്ത്രം എഴുതുന്ന രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു നോവലാണ്. ഇമെയിലുകളാണ് അതിൽ കഥ പറയുന്നത്. ഇമെയിലുകളൊന്നും അങ്ങനെ പ്രചാരത്തിലായിട്ടില്ലാത്ത, മൊബൈലുകൾ നമ്മുടെ കൈകളിലേക്ക് അങ്ങനെ വന്നിട്ടില്ലാത്ത, നെറ്റിന്റെ വലയിൽ നമ്മൾ പെട്ടിട്ടില്ലാത്ത ഒരു കാലത്ത് എം മുകുന്ദൻ എഴുതിയിട്ടുള്ള പ്രവചന സദൃശമായ ഒരു നോവൽ എത്രമാത്രം പ്രസക്തമായിരിക്കുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാവണമെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള, ആംഗലേയത്തിൽ ഇറങ്ങിയിട്ടുള്ള ഡെത്ത് ഓഫ് ആൻ ഓദർ എന്ന് പറയുന്ന ഗ്രന്ഥകാരന്റെ മരണം എന്നൊരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. റൊളൻ ബാർത്ത് 1976-ൽ എഴുതിയിട്ടുള്ള പ്രബന്ധമല്ല ഞാൻ, ഡെത്ത് ഓഫ് the author എന്ന് പറയുന്ന പ്രബന്ധമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എഴുത്തുകാരന്റെ പരമാവധി അധികാരം അവസാനിച്ചിരിക്കുന്നു. ഒരു പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ടെക്സ്റ്റാണ്, എഴുത്തുകാരന് പിന്നെ അവകാശമില്ല, അത് വായനക്കാരുടേതാണ്. അതിൽ വായനക്കാർ ടെക്സ്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് റൊളാൻ ബാർത്ത് പറഞ്ഞത്. ഇവിടെ ഈ പുതിയ നോവൽ 95% നിർമ്മിത ബുദ്ധി ഉണ്ടാക്കിയ നോവലാണ്. അസാധാരണമായ ഒരു നോവലാണ് എന്നാണത് വായിച്ച ആളുകൾ പറയുന്നത്. വളരെ സർഗാത്മകമായിട്ട് എഴുതപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ നിർമ്മിത ബുദ്ധി അത്രത്തോളം വരുമോ എന്നൊക്കെ നാം അകന്നു ചിന്തിക്കുന്നുണ്ടെങ്കിലും നിർമ്മിത ബുദ്ധി ചില അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു നോവൽ എഴുതിയ, കാൽ നൂറ്റാണ്ടിന് മുമ്പ് നൃത്തം എഴുതിയ ആ നോവലിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ സമയപരിമിതി മൂലം കടക്കുന്നില്ല. അങ്ങനെ ഒരു നോവൽ എഴുതിയ എം മുകുന്ദനെ തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നു ഈ ഒരു നല്ല കാര്യത്തിന് എന്നുള്ളത് ഈ ഒരു ചടങ്ങിന്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടുന്നുണ്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ഡിജിറ്റൽ യുഗം, ഡിജിറ്റൽ ഒരു പിന്നെ രീതി പുസ്തകങ്ങളുടെ ലോകത്തും ഉണ്ടായില്ലെങ്കിൽ വായനശാലകളും പുസ്തകശേഖരങ്ങളും പിന്തള്ളപ്പെട്ടു പോകും. കൂട്ടത്തിൽ പുസ്തകങ്ങൾ വേണം, എടുത്ത് മണക്കാൻ നമുക്ക് പുസ്തകങ്ങൾ കിട്ടും. ഒരു പുസ്തകം നമ്മൾ കിട്ടുമ്പോഴെപ്പോഴും പുതിയ പുസ്തകം നമ്മൾ എടുത്തൊന്ന് മണത്തിട്ടാണ് വായിക്കാൻ തുടങ്ങുന്നത്. ഡിജിറ്റൽ ലൈബ്രറിയിൽ നമുക്കത് സാധ്യമല്ലെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് എവിടെ ഇരുന്നിട്ടും വായിക്കാം എന്നുള്ളതാണ്. നൃത്തത്തിലൊരു വാക്യം പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ലോകം മുഴുവൻ നടന്ന് ചുറ്റി വരാം ജീവിതകാലത്തിൽ പറ്റും. എന്നാൽ സൈബർ സ്പേസിലൂടെ ഒരാൾ നടക്കാൻ തുടങ്ങിയാൽ സൈബർ സ്പേസിന്റെ ചെറിയൊരു അംശം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് അന്ന് കാൽനൂറ്റാണ്ടിന് മുമ്പ് എഴുതുമ്പോൾ നമുക്ക് വേണ്ടത്ര ബോധ്യമായിട്ടില്ല. ഇന്ന് നമുക്ക് സൈബർ സ്പേസിന്റെ വ്യാപ്തിയെക്കുറിച്ച്, അനന്തമായ വിസ്തൃതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രപഞ്ചം അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ സൈബർ സ്പേസും സദൃശമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ കാൽനൂറ്റാണ്ടിന് മുമ്പ് എഴുതിയ വാക്യത്തിന്റെ അർത്ഥവ്യാപ്തി ഇപ്പോൾ നമ്മെ നടുക്കുകയും അത് വായനയെയും സഹായിക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം നമ്മെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി, നമസ്കാരം.
അടുത്തതായി ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ വേണ്ടി.